അമ്മ അടുത്ത പ്രോഡക്റ്റ് വന്നു.
ഓഹോ,
ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങ് ചവറ് പോലെ ഇപ്പോൾ വരുന്നത് പ്രോഡക്റ്റൊക്കെ.
ഇതെന്തോ ടോപ്പാണോ?
ആണ്.
ആണോ? ഓ, ഞാൻ പൊട്ടിക്കട്ടെ.
ആ, പിങ്കിക്കുഞ്ഞ് അങ്ങ് ഞെട്ടിയിരിക്കും. പിങ്കി കുഞ്ഞിനാണോ എന്തേലും. പിങ്കിക്കും വാങ്ങിക്കണം അല്ലേ ഡ്രസ്സ് അല്ലേ?
വൈറ്റാ, എനിക്ക് വൈറ്റ് ഇഷ്ടമാ.
ആ,
കോട്ടനാന്ന് തോന്നുന്നു കേട്ടോ.
കോട്ടനാ തോന്നുന്നു അല്ലേ? കോട്ടനാ കാണുമ്പോൾ അറിയാം.
കോട്ടനാ, കോട്ടൺ.
മണമുണ്ട്. ഇത് കൊള്ളാം അല്ലേ? മറ്റേനേക്കാളും കൊള്ളാം.
ഓ, ഗംഭീരം. എനിക്ക് ഇഷ്ടപ്പെട്ടതാ. മറ്റേന്ന് പറഞ്ഞ ഒരു
അതൊക്കെ പാർട്ടിയിലൊക്കെ പോയി ഇടുന്ന ടൈപ്പ് അല്ലേ?
ആ അതെ, ഇത് സിമ്പിളാ കേട്ടോ. ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റെ സെലക്ഷൻ ഉഗ്രനാ കേട്ടോ. Thank you
ഇനി കുറേ വാങ്ങിക്കാനുണ്ടല്ലേ ഇനി?
അച്ഛമോനെ, thank you, thank you very much. അച്ഛമോൻ,
ഇനിയും രണ്ടു മൂന്നെണ്ണം കൂടെ വെറൈറ്റി.
ഇതിന്റെ കഴുത്തൊക്കെ നല്ല രസമുണ്ട്.
ഇതൊക്കെ റയറല്ലേ? റയറല്ലേ സാധനം?
ആ വെറൈറ്റി. എനിക്കിങ്ങനെയുള്ളതൊക്കെ ഇഷ്ടം. Variety, simple and variety.
Simple and variety.
ചൂടും കാണരുത്. കോട്ടനാ, കണ്ട ഒരു ലുക്കും വേണം. ഓ, സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എന്നാ ഇട്ട് നോക്ക്.
ഇട്ടോണ്ട് വരട്ടെ.
ആ, നല്ല കോട്ടൺ അല്ലേ? ഇനി കഴുകി കഴിയുമ്പോൾ ഒന്നുകൂടെ ഇതാവും, സ്മൂത്താവും.
ഇതെല്ലാം ഇഴയൊക്കെ അടുക്കുവേ, അത്ര നല്ല രസമായിരിക്കും അല്ലേ?
ആ ആ, ഇത് കൊള്ളാം കേട്ടോ.
കൊള്ളാം.
ആ,
പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മ ഇട്ടേക്കുന്ന പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ? ഹായ് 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 ഹായ്. ഇഷ്ടപ്പെട്ടോ? മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
പോവാണെന്ന് പേടിച്ചിട്ടാ.
ബോബോയ്ക്ക് ഇഷ്ടപ്പെട്ടതാ? ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഇഷ്ടപ്പെട്ടു. മറ്റേനേക്കാൾ ഇതാ ഇഷ്ടപ്പെട്ടേ.
ഇത് കോട്ടനാ, നല്ലൊരു മണമുണ്ട് ഇങ്ങനെ. കഴുകി കഴിയുമ്പോൾ ശരിയാവൂല്ലേ?
കഴുകി കഴിയുമ്പോ കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി നിൽക്കാതെ ശരീരത്തോട് കുറച്ചുകൂടെ
ആ, ഒതുങ്ങും.
എങ്ങ് പോവല്ല മോനെ, അമ്മ എങ്ങ് പോവ.
ആ കൈ കാണിച്ചേ, കൈ ആ സൈസ് അല്ലേ? അങ്ങനത്തെ ഫാഷനാ.
ഇങ്ങനെ ഇച്ചിരി കാറ്റൊക്കെ കയറും.
മൊത്തം കൂളാ.
കൂളാ കൂളാ.
എനിക്ക് ഇത്ര ഷർട്ട്, വി ഷേപ്പിന്റെ ഷർട്ട് വാങ്ങിക്കണം. ടീഷർട്ട് കുറേ ഉണ്ട്, ഷർട്ടില്ല. പക്ഷെ
പിങ്കി അമ്മയുടെ കൂടെ വരുവാണോ?
ഇപ്പൊ നല്ല ഇതുണ്ട്. പെട്ടെന്നിറങ്ങിയപ്പോളാ ആ ഒരു എടുപ്പ്. തക്കുമോനൊന്നും കണ്ടില്ലേ? തക്കുമോൻ
ഹായ് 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 ഹായ്. അമ്മയുടെ മുത്താന്നേ, അമ്മയുടെ പൊന്നാന്നേ, അമ്മയുടെ ചക്കരയാന്നേ.
പേടിയാ പോവാണോ?
ഞാൻ പോകുന്നൊന്നുമില്ല.
വെയിലത്ത് നിൽക്കുമ്പോ നല്ല എടുപ്പുണ്ട്.
ഫോട്ടോ ഷൂട്ടാ. കൊള്ളാമോ?
കൊള്ളാം. പിങ്കിയും കൂടെ വരൂ, പിങ്കിയും കൂടെ വരൂ.
അമ്മയുടെ കൂടെ പോ. വീഴല്ലേ.
മറ്റേനേക്കാൾ ഇതാ അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ.
ഇതിന്റെ ബ്ലാക്കും കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഇത് നീലയാ, പക്ഷെ ഇത് ഡാർക്ക് നീലല്ലേ? ഫോട്ടോയിൽ കാണുമ്പോൾ ലൈറ്റ് നീലയാട്ടോ ഈ സാധനം കാണുന്നത്. ഇത് കണ്ടായിരുന്നോ? ശ്രദ്ധിച്ചായിരുന്നോ? ഇത്
ആണോ?
ആ, പക്ഷെ അടുത്ത് വരുമ്പോൾ ആ നീല തോന്നുന്നുണ്ട്, പക്ഷെ
ശരിയാ.
വ്യത്യാസമുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കേറല്ലേ അമ്മയുടെ അഴുക്കാവേ, കേറല്ലേ.
ഇപ്പൊ കയറുമായിരിക്കും.
അക്കു ഇഷ്ടപ്പെട്ടോ? അക്കുമോന് ഇഷ്ടപ്പെട്ടോ? മേഡം ഇത് അഴുക്കാവോ? കേറല്ലേ, വൈറ്റ് അല്ലേ, അഴുക്കല്ലേ.
ഒക്കെ ഇപ്പൊ നോക്കാൻ പറ്റുന്നുണ്ടല്ലേ? അത് കൊണ്ട് കുറെ തൈ ഉണ്ടല്ലേ അതിൻ്റെ ഇപ്പോൾ.
ഗോൾഡൻ കസ്തൂരി.
വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടോപ്പാ. വേറെ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ കോട്ടൺ ടോപ്പ്. പിങ്കി മോനെ
ഇരിക്കാം.
എന്താ ഇനി ഇട്ടുണ്ടോ?
സിമ്പിളായിട്ട് ഓരോരുത്തർക്ക് പോകും, കുഴപ്പമില്ലല്ലോ.
മറ്റേ ഒരു പാർട്ടിയിലൊക്കെ പോകും രസമല്ലേ, ആ ടൈപ്പ് സാധനം. എല്ലാം മാച്ചിങ് അല്ലേ? പിങ്കിമോനെ
കേരള കേരള മോന്റെ കാലയിൽ അഴുക്കുണ്ട്. അമ്മേ അഴുക്കുണ്ട് മോളെ. ഞാൻ അങ്ങ് പോന്നില്ല കേട്ടോ,
പേടിയാ.
ഞാൻ അങ്ങ് പോത്തില്ല, പോത്തില്ല. പാല് തരാം, പാല് തരാം, പാല്
പിങ്കിമോനെ അമ്മ പാലും വെള്ളത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോ. ദാഹിക്കും, പേടിച്ചിട്ട് ദാഹിക്കുമായിരിക്കും.
തരാം, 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 അമ്മ തരാം. അമ്മ ഇത് പൂ ഊരിക്കൊണ്ടിടട്ടെ, ഊരിക്കൊണ്ടിടട്ടെ കേട്ടോ.
അയ്യോ
മോനെന്തിനാ വിഷമിക്കുന്നേ? മോൻ വിഷമിക്കണ്ട, അമ്മ അങ്ങും പോകത്തില്ല, പോത്തില്ല.
പക്കുവേടാ, മക്കോന് വിഷമമുണ്ട്, പക്ഷെ കാണിക്കാൻ അറിയത്തില്ല പുറത്ത്. വായിക്കോട്ട് വരുന്നുണ്ട്.
അമ്മ പാലും വെള്ളം എടുത്തോളൂ, അവരെ കഷ്ടപ്പെടുത്തത്തില്ല.
പക്രുമാമ.